അമേരിക്ക സ്വന്തം ആണവ പരീക്ഷണങ്ങൾ വീണ്ടും ആരംഭിക്കുമെന്ന് സൂചിപ്പിക്കുന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രസ്താവനകൾക്ക് മറുപടിയായി റഷ്യയും രംഗത്ത് വന്നു. ആണവ പരീക്ഷണങ്ങൾ വീണ്ടും തുടങ്ങാനുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ബുധനാഴ്ച ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചു. അമേരിക്ക ആദ്യം ആണവ പരീക്ഷണം നടത്തിയാൽ മാത്രമേ മോസ്കോ ആണവ പരീക്ഷണം പുനരാരംഭിക്കൂ എന്ന തൻ്റെ മുൻ പ്രസ്താവന തൻ്റെ സുരക്ഷാ കൗൺസിലുമായി നടത്തിയ യോഗത്തിൽ സംസാരിച്ച പുടിൻ ആവർത്തിച്ചു പറയുകയും ചെയ്തു. എന്നാൽ അമേരിക്കയുടെ ഉദ്ദേശങ്ങൾ വിശകലനം ചെയ്യാനും ആണവായുധ പരീക്ഷണങ്ങൾ വീണ്ടും ആരംഭിക്കുന്നതിനുമുള്ള നിർദ്ദേശങ്ങൾ തയ്യാറാക്കാനും അദ്ദേഹം പ്രതിരോധ വിദേശകാര്യ മന്ത്രാലയങ്ങൾക്കും മറ്റ് സർക്കാർ ഏജൻസികളോടും നിർദ്ദേശിച്ചു കഴിഞ്ഞു. ഒക്ടോബർ മുപ്പതിന് ഡൊണാൾഡ് ട്രംപ് മൂന്ന് പതിറ്റാണ്ടിനിടെ ആദ്യമായി അമേരിക്ക ആണവായുധ പരീക്ഷണം പുനരാരംഭിക്കുമെന്ന സൂചന നൽകിയിരുന്നു. എന്നാൽ ട്രംപ് ഉത്തരവിട്ട അമേരിക്കൻ ആണവായുധ സംവിധാനത്തിൻ്റെ പുതിയ പരീക്ഷണങ്ങളിൽ ആണവ സ്ഫോടനങ്ങൾ ഉൾപ്പെടുന്നില്ല എന്നാണ് അമേരിക്കൻ ഊർജ്ജ സെക്രട്ടറി ക്രിസ് റൈറ്റ് കഴിഞ്ഞയാഴ്ച പറഞ്ഞത്. ആണവായുധ ശേഷിയുള്ള ക്രൂയിസ് മിസൈലിൻ്റെയും അണ്ടർ വാട്ടർ ഡ്രോണിൻ്റെയും വിജയകരമായ പരീക്ഷണം പുടിൻ നടത്തിയതിന് തൊട്ട് പിന്നാലെയാണ് ദക്ഷിണ കൊറിയയിലുണ്ടായിരുന്ന ട്രംപ് സോഷ്യൽ മീഡിയയിലൂടെ ഇക്കാര്യം അറിയിച്ചത്. അമേരിക്കൻ സൈന്യം പതിവായി ആണവായുധങ്ങൾ പരീക്ഷിച്ചിട്ടുണ്ടെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ആണവായുധങ്ങളുടെ സ്ഫോടനം അവർ നടത്തിയിട്ടില്ല. അമേരിക്ക ഒപ്പുവെച്ചതും എന്നാൽ അംഗീകരിക്കാത്തതുമായ സമഗ്ര ആണവ പരീക്ഷണ നിരോധന ഉടമ്പടി ആണവായുധങ്ങൾ കൈവശമുള്ള എല്ലാ രാജ്യങ്ങളും അംഗീകരിച്ചതിന് ശേഷം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഉത്തര കൊറിയ മാത്രമാണ് അതിൽ നിന്നും വിട്ടുനിൽക്കുന്നൊരു രാജ്യം. തടയാൻ കഴിയില്ലെന്ന് അവകാശപ്പെടുന്ന പുതിയ ആയുധങ്ങളെ പുടിൻ പ്രശംസിക്കുന്നത് ഉക്രൈനിലെ പ്രശ്നത്തിൽ ആരും ഇടപെടാൻ വരേണ്ട എന്നൊരു സൂചന കൂടി ആയിരുന്നു. ബുധനാഴ്ച നടന്ന റഷ്യയുടെ സുരക്ഷാ കൗൺസിൽ യോഗത്തിൽ പ്രതിരോധ മന്ത്രി ആന്ദ്രെ ബെലോസോ ആണവായുധ ശേഖരങ്ങൾ നവീകരിക്കാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങളെക്കുറിച്ച് പുടിനെ റിപ്പോർട്ട് ചെയ്തിരുന്നു. വാഷിംഗ്ടൺ ആണവ പരീക്ഷണങ്ങൾ വീണ്ടും തുടങ്ങുന്നത് റഷ്യക്കുള്ള സൈനിക ഭീഷണികളുടെ തോത് വർദ്ധിപ്പിക്കുന്നു എന്നും അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. അതുകൊണ്ട് ആർട്ടിക്കിലെ നൊവായ സെംലിയ ദ്വീപ സമൂഹത്തിൽ ആണവ പരീക്ഷണത്തിനുള്ള തയ്യാറെടുപ്പിൽ മോസ്കോ ഉടൻ ആരംഭിക്കണമെന്ന് ബൊലോസോ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സോവിയറ്റ് യൂണിയൻ അവസാനമായി ആണവായുധം പരീക്ഷിച്ച സ്ഥലം അതിന് തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൈനിക ജനറൽ സ്റ്റാഫ് മേധാവി ജനറൽ വലേരി ഗൊരാസിമോവും പരീക്ഷണത്തിനുള്ള തയ്യാറെടുപ്പുകൾ വേഗത്തിൽ ആരംഭിക്കുമെന്ന് ഉറപ്പു നൽകി. ഞങ്ങൾ ഇപ്പോൾ ഉചിതമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ അമേരിക്കയുടെ നടപടികളോട് ഉടനടി പ്രതികരിക്കാനുള്ള സമയവും അവസരവും ഞങ്ങൾക്ക് നഷ്ടപ്പെടും. ആണവ പരീക്ഷണങ്ങൾക്ക് തയ്യാറെടുക്കാൻ നിരവധി മാസങ്ങൾ മുതൽ നിരവധി വർഷങ്ങൾ വരെ എടുത്തേക്കും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നടപടികൾ എടുക്കണമെന്നാണ് ഗരാസിമോവ് പറഞ്ഞത്. എന്നാൽ ആണവ പരീക്ഷണത്തിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കാൻ പുടിൻ ഉത്തരവ് ഇട്ടിട്ടില്ലെന്നും അത്തരം പ്രവർത്തനങ്ങൾ ആരംഭിക്കേണ്ട കാര്യം വിശകലനം ചെയ്യാൻ മാത്രമാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരോട് പറഞ്ഞതെന്നും ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് അറിയിച്ചു. ഏത് തീരുമാനത്തിനും മുന്നേ അമേരിക്കയുടെ ഉദ്ദേശങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കേണ്ടതുണ്ടെന്നും വാർത്താ ഏജൻസി നടത്തിയ പ്രസ്താവനയിൽ അദ്ദേഹം പറഞ്ഞിരുന്നു.